സായിരാം.
ഇനി പരിചയപ്പെടുത്തിക്കോളൂ കേട്ടോ.
ആ ആ നിക്കു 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 നിക്കു. ശോഭാ ശങ്കർ ഓങ്കാരം പറഞ്ഞ സത്യ സായി ഗായത്രി പറയൂ.
ആ
ആ, സായിരാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
സായിരാം.
ഈ പ്രോഗ്രാമിലേക്ക് വിജയകുമാരി ചേച്ചിയെ ക്ഷണിച്ചുകൊള്ളുന്നു. വീഡിയോ ഓൺ ചെയ്ത് സ്വയം പരിചയപ്പെടുത്തിക്കോളൂ, പാരായണം ചെയ്തു.
സായിരാം. അല്ലേ
ക്ലിയർ കുറച്ച് ക്ലിയർ കുറവുണ്ട്.
കുറവാണ്. പിന്നെ മഞ്ചേരി സമിതിയിലെ അംഗമാണ്. എൻ്റെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്നെ മക്കൾ രണ്ടുപേര്, ഭർത്താവ് മരിച്ചിട്ട് ഇപ്പൊ മൂന്ന് കൊല്ലായി. ഞാനും ചെറിയ മകന്റെ കൂടെ കൂടുതലുണ്ടാവും, അതാണ് Karwar കൊടുക്കാൻ കാരണം. ഇപ്പൊ ഞാൻ മഞ്ചേരി ഉണ്ട്. സ്വാമിയുടെ ബർത്ത്ഡേക്ക് വന്നു, അങ്ങനെ അപ്പൊ തൊട്ട് ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ ഇത് വായിക്കാൻ തോന്നുന്നു അല്ലേ? വായിച്ചൂടെ?
വായിച്ചോളൂ, വായിച്ചോ.
നമ്മുടെ അനുഭവം വായിക്കാം. സായിരാം. സഫലമീ യാത്ര, ധന്യമീ ദർശനം, എൻ്റെ സമ്മാനം. ജന്മജന്മാന്തരങ്ങളിൽ നിങ്ങൾ നേടിയ സുഹൃതം നേടിത്തന്നത് എൻ്റെ ആദ്യ ദർശനം മാത്രമാണ്. പിന്നീട് കിട്ടിയ ഓരോ ദർശനവും എൻ്റെ കൃപയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്മാനങ്ങളാണെന്നറിയുക. ഭഗവാൻ ശ്രീ സത്യസായി ബാബ. ചെറുപ്പത്തിൽ ഞാൻ വ്യത്യസ്തമായ ഒരു കുട്ടിയായിരുന്നു വീട്ടിൽ. അമ്മ രാമായണം വായിക്കും, പക്ഷേ കഥകൾ പറഞ്ഞു പഠിപ്പിച്ചില്ല. വീട്ടിലെ സാഹചര്യം അതായിരുന്നു, പട്ടിണിയും കഷ്ടപ്പാടും. അമ്മ വ്രതങ്ങളും നോയമ്പുകളും ഒരിക്കലും നോൽക്കാൻ പഠിപ്പിച്ചു. എന്നാലും എൻ്റെ കുഞ്ഞു മനസ്സിനെ ശാന്തമാക്കാൻ കഴിഞ്ഞില്ല. നാമം ചൊല്ലുമ്പോഴും ഭഗവത് ചിത്രത്തിൽ നോക്കിയിരിക്കുമ്പോഴും ഞാൻ ആരെയോ തിരയുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തമിഴ്നാട്ടിൽ വളർന്ന എനിക്ക് അവിടുത്തെ ആചാരങ്ങളെ അറിയൂ. അമ്പലങ്ങൾ, ഉത്സവം, ചിട്ടയില്ലാതെ പൂവും നാളികേരവും കൊണ്ട് നൈവേദ്യത്തിനായി നിൽക്കുമ്പോഴും വർത്തമാനം പറച്ചിലും. നിശബ്ദതയെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ ഉള്ളിൽ ഒരു ശബ്ദം എനിക്ക് കേൾക്കാമായിരുന്നു, നിന്റെ വഴി നിനക്ക് മുന്നിൽ തുറക്കപ്പെടും. അങ്ങനെ വിവാഹം കഴിഞ്ഞു. കേരളത്തിലെ അമ്പലങ്ങൾ ദർശിച്ചു. ഇവിടെയുള്ള ചിട്ടകൾ എന്നെ
സായിറാം, എന്താ വായിക്കുന്നെ? എന്താ വായിക്കുന്നെ? സ്വാമിയുടെ വാണിയല്ലേ?
അനുഭവം അല്ല അല്ല
അല്ല, സ്വാമിയുടെ വാണി വായിക്കോ ആദ്യം.
ശരി സായിറാം വായിക്കണ്ടേ.
ഉം.
സത്യത്തെ ധ്യാനിക്കൽ. നിങ്ങൾ എൻ്റെ പേരിൽ ഒരുമിച്ച് ചേരുമ്പോൾ അത് അത്യാ ആത്യന്തിക സത്യത്തെ സത്യത്തെ ഈശ്വരനെ അന്വേഷിച്ച് ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ച സമാന ഗുണങ്ങളുള്ള ആത്മാക്കളുടെ ഒത്തുചേരലാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തമായി ധ്യാനിക്കാൻ കഴിയണം. നിങ്ങൾ കൂട്ടമായി ധ്യാനിക്കുമ്പോൾ ഈശ്വരീയ ശക്തി ഒഴുകിയെത്തുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ എളുപ്പത്തിൽ അതെന്താണെന്ന് അതെന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ നിമിഷങ്ങളിൽ ലൗകികമായ ചിന്തകൾ മാറ്റിവെക്കാനും ആത്മീയ തലത്തിൽ ചിന്തിക്കാനും കഴിയുന്നു. ഞാൻ നിന്നോട നിന്നോടൊപ്പമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഇത്തരം ചിന്തകൾ ശാന്തമായി ധ്യാനിക്കുക. യോഗങ്ങളിൽ ശാന്തമായി ധ്യാനിക്കാൻ കുറച്ചു സമയം നീക്കിവെക്കണം. ഒരുപക്ഷെ പൂർണ്ണ നിശബ്ദതയിൽ ഇരുന്ന് ഈ ഈശ്വരീയ ശക്തി ഹൃദയത്തിന്റെ അഗാധയിൽ നിന്നും ഉയർന്നു വരുന്നത് അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. ആ അനുഭവം ഉന്മേഷദായകവും ശാന്തിദായകവും ആയിരിക്കും. ഞാനെവിടെ ഞാനിവിടെ ഉണ്ടായിരിക്കും. ഞാൻ എപ്പോഴും അവിടെയുണ്ട്. ചിലപ്പോൾ നീ എൻ്റെ സാന്നിധ്യം അറിയുന്നു, മറ്റു ചിലപ്പോൾ അറിയുന്നില്ല. അത് നിന്റെ ഇപ്പോഴത്തെ അപ്പോഴത്തെ ബോധ നിലയെ ആശ്രയിച്ചിരിക്കുന്നു. പ്രേമം ഒഴുകുമ്പോൾ പ്രേമം കൊണ്ട് കണ്ടെത്താനുള്ള എളുപ്പവഴി എന്റെ പ്രേമം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അയക്കട്ടെ. സായി സംഘടന യും സായി സംഘടന എന്താണിതെല്ലാം? പൂന്തോട്ടത്തിൽ പുഷ്പങ്ങൾ വിടരും പോലെ സമാന ഗുണമുള്ള ആത്മാക്കൾ ഒരുമിച്ച് വിടരുമ്പോൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവർ ഒരുമിച്ച് വരുമ്പോൾ ഒരു ഐക്യബോധം ഉണ്ടാകുന്നു. എന്താണ് ഈ സംഘടന? സത്യാന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഒരു കൂട്ടം ആത്മാക്കളുടെ ഒത്തുചേരൽ മാത്രമാണത്. പ്രേമം പ്രേമമാണ് സായി സംഘടനയിൽ ഉത്തേജനം നൽകുന്നത്. നിങ്ങൾ സംഘടനയിൽ സംഘടനയിൽ ചേരുന്നത് നൽകാനും സ്വീകരിക്കാനും പഠിക്കാനും പുരോഗതി പ്രാപിക്കാനും പ്രചോദനം കിട്ടാനും സേവനം ചെയ്യാനും എല്ലാമാണ്. സംഘടനയ്ക്ക് പ്രാധാന്യമൊന്നുമില്ല. അത് എന്ത് നൽകുന്നുവോ അതിനു വേണ്ടിയാണ് അത് നിലനിൽക്കുന്നത്. ഈശ്വരാന്വേഷണം നടത്തുകയും ആത്മീയ പാതയിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആത്മാക്കൾ പുരോഗതി പ്രാപിക്കാൻ ഒരവസരം നൽകാനും അതുവഴി മറ്റുള്ളവരെ സഹായിക്കാനുമാണ് സംഘടന നിലനിൽക്കുന്നത്.
എൻ്റെ കുട്ടികൾ, നിങ്ങളെ നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു, നിങ്ങൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ എന്നെ സ്നേഹിക്കണം. മിക്കവാറും പ്രശ്നം പ്രത്യക്ഷമാകും. അതെ, എന്നെ സ്നേഹിക്കൂ. പ്രേമം എങ്ങനെയാണ് നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നത് അനുഭവിച്ചറിയൂ. നിങ്ങളിലുണ്ടാകുന്ന പ്രേമം ജീവിത ശക്തി തന്നെയാണ്. പ്രേമമില്ലാതെ ജീവിതം ഈശ്വരമില്ലാത്ത ജീവിതം അത് യഥാർത്ഥം അനുഭവിക്കുന്നത് വരെ സത്യത്തിൽ ഒന്നും അനുഭവ പ്രേമമില്ലാതെ ഇല്ലാത്ത ജീവിതം ഒരു സംതൃപ്തിയും നൽകാനാവാ കൊണ്ട് വരുന്നില്ല. എന്നാൽ ഈ നിമിഷം തന്നെ പരിവർത്തന പ്രക്രിയ ആരംഭിക്കാൻ കഴിയും. പരിവർത്തന പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ ഓരോ കൊണ്ടേയിരിക്കും. അവസാനിപ്പിക്കുന്ന എന്നിലേക്ക് സാധിക്കുന്നുണ്ടാകും. എൻ്റെ ഒരടി നൂറടി എന്നാൽ ആ അടി തന്നെയാണ് നിന്റെ എല്ലാ പ്രശ്നങ്ങളും. അത് മനുഷ്യൻ ഇച്ഛാശക്തി നൽകിയിരിക്കുന്നത് കൊണ്ട് അത് ഉപയോഗിച്ച് തന്നെ
മാഡം ഒന്ന് സ്ഥലം മാറിയിരിക്കോ? ഭയങ്കര ബ്രേക്ക് ആവുന്നു. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കോ? പറ്റുമോ?
ആ
എന്തോ നെറ്റിന്റെ പ്രോബ്ലം. ആ, നെറ്റ് പ്രോബ്ലം കൊണ്ടാണെന്ന് തോന്നണം.
ആ
ആ, വായിച്ചോളൂ.
മനുഷ്യന് ഈ സ്വാതന്ത്ര്യ ഇച്ഛാശക്തി നൽകിയിരിക്കുന്നത് കൊണ്ട് അത് ഉപയോഗിച്ച് തന്നെ അവൻ മുന്നേറണം. ഉണരൂ എൻ്റെ കുട്ടികളെ, ഒരിക്കൽ നിന്റെ കണ്ണുകൾ തുറന്നാൽ പ്രകാശം ശക്തമായി നിനക്ക് മുന്നിൽ ഉണ്ടെന്നറിയാൻ കഴിയും. നിങ്ങളെ കൂടുതൽ കൂടുതൽ നിരാശയിലേക്ക് മാത്രം നയിക്കുന്ന ഈ ലൗകിക ജീവിതത്തെ ജീവിത രീതികൾ വെറും മായയാണെന്ന് മായ മാത്രമാണെന്നറിഞ്ഞ് ഉപേക്ഷിക്കാൻ തയ്യാറാവുക. ഒരു പുതിയ ജീവിതം തുടങ്ങാൻ തീരുമാനിക്കുക. ഈശ്വരനുമായി സ്വരച്ചേർച്ചയിൽ ജീവിക്കാൻ തുടങ്ങുക. അപ്പോൾ നിനക്ക് ദൈവത്തിന്റെ യഥാർത്ഥ പുത്രനെന്ന് അവകാശപ്പെടാൻ കഴിയും. ഉയർന്ന ബോധങ്ങളിലേക്ക് ഉയരുക. ഈശ്വരന്റെ ഉപദേശങ്ങളിൽ ഉപദേശങ്ങൾ നീ പിന്തുടരുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിന് ശാന്തി വരും. നീ ഈശ്വരനുമായുള്ള ഐക്യത്തിന്റെ ആനന്ദമറിയും. അതാകട്ടെ ദിവ്യമായ ദിവ്യമായ അവസ്ഥയാണ്. ഈശ്വരനും നീയും ഒന്നാകുന്ന പരിപൂർണ ലയമാണ് അവസാന ലക്ഷ്യം. എൻ്റെ കുട്ടികളെ, എൻ്റെ പ്രേമം ഈ ലോകം മുഴുവൻ തുടർച്ചയായി ഒഴുകുമ്പോഴും ഞാൻ നിനക്കായി ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഇനി വായിക്കാൻ സമയമുണ്ടത്?
ആ മാഡം ഇനി അനുഭവം പറഞ്ഞോളൂ.
ആ സായിരാം. സഫലമീ യാത്ര, ധന്യമീ ദർശനം, എന്റെ സമ്മാനം. ജന്മജന്മാന്തരങ്ങളിൽ നിങ്ങൾ നേടിയ സുഹൃതം നേടിത്തന്നത് എന്റെ ദർശനം മാത്രമാണ്. പിന്നീട് ഓരോ ദർശനവും സമ്മാനമാണ്. ചെറുപ്പത്തിൽ വീട്ടിൽ ഞാനൊരു വ്യത്യസ്തമായ കുട്ടിയായിരുന്നു. അമ്മായ രാ അമ്മ രാമായണം വായിക്കും, പക്ഷേ കഥകൾ പറഞ്ഞു പഠിപ്പിക്കാൻ സാധിച്ചില്ല. വീട്ടിലെ സാഹചര്യ കഷ്ടപ്പാടും. അമ്മ വ്രതങ്ങളും നോൽമ്പുകളും ഒരിക്കലും നോൽക്കാൻ പഠിപ്പിച്ചു. എന്നാലും എൻ്റെ കുഞ്ഞു മനസ്സിനെ ശാന്തമാക്കാൻ കഴിഞ്ഞില്ല. നാമം ചൊല്ലുമ്പോഴും ഭഗവത് ചിത്രത്തിൽ നോക്കിയിരിക്കുമ്പോഴും ഞാൻ ആരെയോ തിരയുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തമിഴ്നാട്ടിൽ വളർന്ന എനിക്ക് അവിടുത്തെ ആചാരങ്ങളെ അറിയൂ. അമ്പലങ്ങൾ, ഉത്സവം, ചിട്ടയില്ലാതെ പൂനാഴികയും കൊണ്ട് നൈവേദ്യത്തിനായി നിൽക്കുമ്പോഴും ഉള്ളിൽ ഒരു ശബ്ദം എന്റെ അമ്പലങ്ങൾ സാധിച്ചു. ചിട്ടകൾ എന്നെ ആകർഷിച്ചു. പക്ഷെ എന്റെ മനസ്സിലെ തിരച്ചിൽ ആ വഴിക്കായി ഞാൻ തിരഞ്ഞു. എട്ട് തമിഴ്നാട്ടിൽ പിന്നെ ജീവിതം യാതനകൾ ഒരു
ക്ലിയർ ഇല്ല ചേച്ചി,
സംസാരിക്കുമ്പോൾ കട്ടായിട്ട് വരുന്നുണ്ടല്ലോ.
വീഡിയോ ഓഫ് ചെയ്ത് നോക്കുന്നാൽ ക്ലിയർ ഉണ്ടാവും.
എന്നെ മകനെന്തോ ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തോ ഒരു പ്രശ്നം നെറ്റിന്റെ ആണെന്ന് തോന്നുന്നു. ഉം.
വൈഫൈ
ഉം.
പാസ്വേഡ് അടിക്കണം. തൽക്കാലം നമ്മൾ വീഡിയോ ഓഫ് ചെയ്ത് ചെയ്തോ.
ബാക്കി എല്ലാരും ഓഡിയോ ഓഫ് ചെയ്യണം, എന്നാലേ.
വീഡിയോ വീഡിയോ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്.
വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇനി പറഞ്ഞോളൂ.
ആ സൈരം വായിക്കട്ടെ.
ആ, വായിച്ചോളൂ വായിച്ചോളൂ.
ആ ആ പിന്നെ ജീവിതം ഒരു സനാതന സാരഥി എൻ്റെ കയ്യിൽ കിട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അത് തന്ന വ്യക്തി എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഇത് വായിക്കൂ, നിനക്ക് സമാധാനം കിട്ടും. വായിച്ചു. ആദ്യം ചെറിയ ചെറിയ വാണികൾ, പിന്നീട് അതിലെ സന്ദേശങ്ങൾ. സ്വന്തമായി സനാതന സാരഥി വാങ്ങി മൂന്ന് കൊല്ലം തുടർച്ചയായി വായിച്ചു. സനാതന സാരഥിയുടെ ചട്ടയിൽ നിന്നും വെട്ടി ഒട്ടിച്ചുണ്ടാക്കിയ ചിത്രങ്ങൾ ആരാധനാമൂർത്തികൾക്കൊപ്പം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അനുഭവം, അതെ, എൻ്റെ തിരച്ചിൽ, എൻ്റെ ഗുരു, ഞാൻ തേടിയ പാത ഞാൻ കണ്ടെത്തി എന്ന് മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഭർത്താവിന്റെ അസുഖത്തെ തുടർച്ചയായ ചികിത്സയ്ക്കായി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ അപേക്ഷിച്ചു.
പതിനാറാം തീയതി ഏപ്രിലിനാണ് ഡേറ്റ് കിട്ടിയത്. എല്ലാവരും പറഞ്ഞതനുസരിച്ച് സ്വാമിയെ കണ്ട് കത്തും കൊടുത്ത് ഹോസ്പിറ്റലിൽ പോകാം എന്ന് എന്ന് എന്നാൽ സ്വാമി പുട്ടപർത്തിയിൽ ഇല്ല. പുറപ്പെടുന്നതിന് മുൻപ് തമിഴ് ന്യൂസിൽ സ്വാമി ചെന്നൈയിൽ ഉണ്ടെന്ന് കണ്ടു. ബാംഗ്ലൂർ വൃന്ദാവനത്തിൽ പതിമൂന്നിന് ഇറങ്ങി. ഗേറ്റ് എത്തിയപ്പോൾ കടത്തിവിടുന്ന ഗേറ്റിൽ നിന്നും വ്യത്യസ്തമായി മെയിൻ ഗേറ്റ് സേവാദൾസ് തുറക്കുന്നു. സേവാദൾസിനെ ആദ്യമായി കാണുകയാണ്. ഞാൻ വളരെ വിഷമത്തോടെ ഗേറ്റിനരികിലെത്തി. സ്വാമിയുടെ രൂപം കാണാൻ പറ്റാതെ തിരികെ പോകുമോ? സ്വാമിയെ ചെന്നൈയിലല്ലേ? അമ്പരപ്പോടെ ഓടുന്നവരെ കാണുന്നു. ഒരു സേവാദളിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ഈ അമ്പരപ്പിന്റെ കാരണം? അവർ പറഞ്ഞു, സായിരാം അറിയില്ലേ, പെട്ടെന്ന് വന്ന അറിയിപ്പാണ്, സ്വാമി പത്തരയാകുമ്പോഴേക്കും ഇവിടെ എത്തും. ഞാൻ ഉറഞ്ഞുപോയി. എന്റെ ഹൃദയത്തിലെ തേങ്ങലുകൾ സ്വാമി കേട്ടു. മകനും ഭർത്താവും ചായ കുടിക്കാൻ വിളിച്ചു. വേണ്ട, ഞാൻ ഇവിടെ അവിടെ ഗേറ്റിനടുത്ത് നിന്നു. കാറ് വരുമ്പോൾ സ്വാമിയെ കാണാൻ. കാർ വന്നു. കയ്യും വീശി സ്വാമി കടന്നുപോയി. പിന്നെയാണ് പൊരി പൊരി വെയിലത്താണ് ഞാൻ നിൽക്കുന്നതെന്ന് മനസ്സിലായത്. തണലിലേക്ക് നീങ്ങി സ്ത്രീകളുടെ ഇടയിലേക്ക് ഇരുന്നു. ഞാൻ മൗനമായിരുന്നു. ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. ഹിന്ദി, കന്നഡ ഒന്നും അറിയില്ല. എനിക്കറിയാവുന്ന ഇംഗ്ലീഷിൽ തെറ്റുകളോടെ ഞാൻ പരാ പരിചയപ്പെട്ടു. ഒരു സന്ദർഭത്തിൽ മനസ്സിലായി അവർ മലയാളിയാണെന്ന്. ഡൽഹി ദൂരദർശനിൽ ജോലിയാണ്, ഡയറക്ടർ പോസ്റ്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ എന്റെ സങ്കടം കണ്ട അവർ പറഞ്ഞു, നാളെ വിഷുവാണ്, ഇവിടെ മലയാളികൾക്ക് മുൻഗണനയുണ്ട്, എല്ലാം ശരിയാകും, ഭർത്താവിനൊന്നും ഉണ്ടാവില്ല. അന്ന് വൈകുന്നേരം ഭജന. ദൂരെ നിന്നും സ്വാമിയെ കണ്ടു. അത്ര തിരക്ക്. രാവിലെ നേരത്തെ ഒരു ഒരുങ്ങി വരിയിൽ നിന്നു. ഇന്നലെ പരിചയപ്പെട്ട അവരെയും കണ്ടു സെറ്റുസാരിയിൽ. കുറെ പേർ അങ്ങനെ തന്നെ. മൂന്നാമ മുന്നിൽ മൂന്നാമത്തെ വരിയിൽ അഞ്ചാമതായി ഞാൻ ഇരുന്നു. കുറെ അകലെ അതേ വരിയിൽ അവരുമുണ്ട്. ആംഗ്യത്തിലൂടെ എന്നോട് സ്നേഹം പ്രകടിപ്പിച്ചു. അതെ, സ്വാമി വരുന്നു, അതാ സ്വാമി വരുന്നു. ഇടതുവശത്തൂടെ വന്ന സ്വാമി എന്റെ മുന്നിൽ വന്നു നിന്നു. സ്വാമി കണ്ണിൽ നോക്കി പുഞ്ചിരിച്ചു. കൈകൾ ചലിപ്പിക്കുന്നു. ഒരു അഞ്ചു മിനിറ്റ് ഇങ്ങനെ തുടർന്നു. ദയാലുവായ സ്വാമി എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. ആ കാഴ്ച, ആ നോട്ടം എത്രയോ കാലമായി എന്നെ അറിയുന്നത് പോലെ. ഞാൻ മുട്ടിൽ മുട്ടിൽ നിന്നും കരയുകയായിരുന്നു. എന്റെ കാഴ്ച മങ്ങുന്നു. സ്വാമിയെ ഇമവെട്ടാതെ നോക്കി ഞാൻ തേങ്ങിക്കരയുകയായിരുന്നു. വീണ്ടും എന്നെ നോക്കി ഒരു പുഞ്ചിരിയുടെ സ്വാമി പുഞ്ചിരിയോടെ സ്വാമി നടന്നു നീങ്ങി. എനിക്കുണ്ടായ അനുഭൂതി, ഞാൻ കാലങ്ങളായി തിരഞ്ഞ എന്റെ ഭഗവാനെ നിർവൃതിയോടെ ദർശിച്ചു. ഗുരുവിനെ കിട്ടിയ ശിഷ്യയുടെ അനുഭൂതി തന്നെ. ഇതിലെ വേറൊരു വശം എന്താണെന്ന് വെച്ചാൽ, ഭജന കഴിഞ്ഞു. ഒരാൾ ഒരാൾ അനൗൺസ് ചെയ്തു നാലു മണിക്ക് ഭജന, സ്വാമിയുടെ സ്പീച്ച് ഉണ്ടെന്ന്. എല്ലാവരും പിരിഞ്ഞു. ഭർത്താവ് പറഞ്ഞു, വേഗം പോകാം, ചായ കുടിക്കാൻ കയറി ഇപ്പോൾ പുറപ്പെട്ടാൽ മാത്രമേ രാത്രി പുട്ടപർത്തിയിലെത്തൂ. ഞാൻ എത്രയും അവസ സാവധാനം ദോശയും ചായയും കുഴി കഴിച്ചു. എന്റെ മുന്നിൽ വന്ന് മകൻ പറഞ്ഞു, വേഗം കഴിക്കൂ, തിരക്ക് കാരണം ബസ് ഇവിടെ സ്റ്റോ സ്ലോ ചെയ്യും, നമുക്കും കയറാം, സ്റ്റോപ്പ് വരെ നടക്കണ്ട എന്ന്. ഞാൻ മനസ്സിൽ പറഞ്ഞു, ഇല്ല, എനിക്ക് സ്വാമിയുടെ സ്പീച്ച് കേൾക്കണം. മെല്ലെ ചായ കുടിച്ചു വൈകിച്ചു. റോഡ് ക്ലിയർ, ബസ് കിട്ടണമെങ്കിൽ സ്റ്റോപ്പിലേക്ക് നടക്കണം. രണ്ടുപേരും എന്നോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞാൻ സ്വാമിയോട് പ്രാർത്ഥിച്ചു, സ്വാമി രാത്രി ഏറെ കഴിഞ്ഞും പുട്ടപർത്തിയിൽ എത്തിക്കൂടെ? എനിക്ക് സ്വാമിയുടെ സ്വരം കേൾക്കണം. അല്ല, ഞാൻ പോകണമെന്നാണ് സ്വാമി പറയുന്നതെങ്കിൽ അതിന് തെളിവ് തരണം. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്നും പെട്ടി ബാഗ് വെച്ച് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിന്നു പെട്ടി ബാഗ് വെച്ച് കാത്തു നിന്നു. രണ്ടുപേരും ഞാൻ വൈകിച്ചതിന് ദേഷ്യപ്പെടുന്നുണ്ട്. പെട്ടെന്ന് വളവ് തിരിഞ്ഞ ഒരു അംബാസിഡർ കാർ ഞങ്ങളുടെ നേർക്ക് വന്നു. വരുന്നത് പോലെ മകൻ ലഗേജ് എടുത്തു മാറ്റി കാർ വന്നു നിന്നു. കാറിൽ നിന്നും ഞാൻ പര പരിചയപ്പെട്ട സ്ത്രീ ഇറങ്ങി. എന്താ വിജയകുമാരി, ഇപ്പോൾ പോയ പോയാലല്ലേ പുട്ടപർത്തി എത്തൂ, ഒരു ട്രെയിനുണ്ട്, ഉം വേഗം കയറൂ, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടു ചെന്നാക്കാം. പിന്നെ ഹിന്ദിയിൽ ഡ്രൈവർക്ക് എന്തോ പറഞ്ഞു, ഡ്രൈവറോട് എന്തോ പറഞ്ഞു. അയാൾ വേഗം വന്ന് ലഗേജ് എല്ലാം എടുത്ത് ഡിക്കിയിൽ വെച്ചു. ഞങ്ങളെയും കാറിൽ കയറ്റി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടു ചെന്നാക്കി. ധൈര്യ ധൈര്യത്തോടെ ഇരുന്നു. തെളിവ് കിട്ടിയ ഞാൻ പിന്നെ ശബ്ദിച്ചില്ല. അവിടെ ഞാൻ മനസ്സാ നമസ്കരിച്ചു എന്റെ സ്വാമിയെ. പൂർണ്ണ ശരണാഗതിയോടെ പുട്ടപർത്തിയിലേക്ക് യാത്രയായി. തൊണ്ണൂറ്റിയാറിൽ മൂന്ന് പ്രാവശ്യം ഞാൻ പുട്ടപർത്തിയിൽ പോയി. അക്കൊല്ലത്തെ ഓണത്തിനും വീണ്ടും ചെക്കപ്പ് ചെയ്യാനും. ഓണത്തിന് ഞങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെയാണ് പോയത്, മണ്ണാർക്കാടുള്ളവർ. അന്ന് ചെറിയ മകൻ കൂടെ വന്നു. ഞങ്ങൾ ഭജനയ്ക്കിരുന്നു. മകൻ മറ്റുള്ളവരുടെ കൂടെ മ്യൂസിയം കാണാൻ പോയി. തിരിച്ചു വന്നപ്പോൾ തിരിച്ചു വന്നപ്പോഴേക്കും ഭജന തുടങ്ങിയിരുന്നു. അവിടുത്തെ ചിട്ടകൾ അറിയാത്ത അവൻ മെയിൻ ഗേറ്റ് വഴി ഓടിക്കയറി. സേവാദൾസ് അവനെ പിടിച്ചു മാറ്റി. സ്വാമി നേരെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ ആരും കയറാറില്ല. പിന്നിൽ വന്നവർക്കും അവനെ മാറ്റാനായില്ല. പക്ഷെ സ്വാമി സേവാദൾസിനോട് അവനെ കടത്തിവിടുവാൻ പറഞ്ഞു. അവന്റെ പിന്നിൽ മറ്റുള്ളവരും കയറി. അതിലെ കൺവീനർ പറഞ്ഞു പറഞ്ഞു തന്നതാണ്, ഭാഗ്യമുള്ള കുട്ടിയാണ്. സ്വാമി പറഞ്ഞ് ആ വഴി ഞാൻ കയറി. ആ സ്വാമി പറഞ്ഞ് ആ വഴി ഞങ്ങളും കയറിയല്ലോ, പിന്നാലെ ഞങ്ങളും കയറി. ഇന്ന് അവൻ ആറ്റോമിക് പവർ സ്റ്റേഷനിൽ Karwar ജോലി ചെയ്യുന്നു. എല്ലാം സ്വാമിയുടെ തൃപ്പാ തൃപ്പാദത്തിൽ പൂർണ്ണ ശരണാഗതിയോടെ സമർപ്പിക്കുന്നു. സായിരാം.
വീഡിയോ ഓൺ ചെയ്തോ?
സ്വാമിയുടെ പ്രസന്റേഷൻ.
അങ്ങനെ സ്വാമി സായിരാം.
സായിരാം പറഞ്ഞു കഴിഞ്ഞോ?
കഴിഞ്ഞു. ഒരു ഭജന ഉണ്ടല്ലോ, ഭജ ഇനി ഞാൻ എഴുതിയത് അത്രേ ഉള്ളൂ.
ഇനിയൊന്നും പറയാനില്ല. ആ okay, thank you, thank you madam.
Sairam.
നന്നായിട്ടിരുന്നു കേട്ടോ. സായിരാം.
ഓക്കെ, എനിക്ക് എനിക്ക് ഭജന ചെല്ലണോ?
ആ വീഡിയോ ഓഫ് ചെയ്തു. ഭജന പറ്റുമോ?
ఈ జీసస్ కూడాను When Jesus,
ഭജന. പാടിയില്ലെങ്കിൽ ശ- ശോഭാശങ്കർ പാടും.
జెరూసలేములో పోయి కూర్చున్నాడు.
he was in a congregation.
ശബ്ദത്തിന്
സമയമുണ്ടെങ്കിൽ ഞാനൊരു ഞാൻ പാടാം, സമയമുണ്ടെങ്കിൽ.
జెరూసలేం జెరూసలేం
ആ
Jerusalem.
Jerusalem
Yeah, he was in Jerusalem.
ആ ഉണ്ട് ഉണ്ട്. ഭഗവാന്റേത് കഴിഞ്ഞിട്ട്, ഭഗവാന്റെ
ఈ తల్లి ఎక్కడ పోయినాడో అని ఏడుస్తుండాది.
ആ ശരി.
പ്രസന്റേഷൻ കഴിഞ്ഞിട്ട് വീഡിയോ ഓഫ് ചെയ്തോളൂ,
Mother is in search of the child Jesus.
నాలుగు సంవత్సరముల పిల్లవాడు.
വീഡിയോ അണച്ചോളൂ.
He was four year age.
అక్కడ తిరునాళ జరుగుతుండాది.
Well, it is a festival going on.
జెరూసలేం లోపల గొప్ప క్రౌడ్ అంతా చేరిపోయింది.
Huge crowd gathered there.
కానీ ఈ పిల్లవాడు కనిపించలేదు.
The, the child was missing.
പച്ചമുളക് ഇതായിരിക്കണം
ఎక్కడ పోయినాడని వెతుకుతుంటే
Mother was in search of him.
അതിന്റെ താഴെ, കട്ടതിന്റെ താഴെ.
కట్టకడపడి సాయంకాలం వరకు వెతికింది.
She searched for him till the evening.
భార్యాభర్తలు ఇద్దరు కూడా బాధపడుతూ కూర్చున్నారు ఒక దగ్గర.
Both the parents were very sad.
ఈ పిల్లవాడు పరిగెత్తి వచ్చాడు.
The boy came rushing.
నాయనా నాయనా వస్తువా అని ఆనందపడింది పాపం తల్లి.
They were so happy to find the son.
ఎక్కడుంటివిరా ఇంతకాలం?
They said, where have you gone?
నేనా దైవం దగ్గరే ఉంటే.
He said, I'm with Father God.
దైవం దగ్గర ఉంటే ఎవరైనా ఏడుస్తారా?
Then if when I'm,
ఎందుకు నీవు ఏడుస్తున్నావమ్మా
when I'm in the company of Father God, why do you cry?
అనగా ఆ చర్చి లోపల క్రీస్తు చదువుతూ ఉంటే దాన్ని వింటూ కూర్చున్నాడు ఆ చర్చిలో.
There in the church. What he, Jesus did was, he was listening to the teachings of Bible.
జెరూసలేములో చాలా పవిత్రమైనటువంటి పండుగలు జరిగేది.
And there was used to be a very big festival.
అక్కడ చూచాడు, జీవుల్ని హింసించకూడదు, అంతా బుద్ధుని వలె చేశాడు.
He went there. He said, and then he preached non-violence.
అక్కడంతా పావురాలంతా అమ్మి దాన్నంతా కూడా బలి ఇస్తుండేటువంటి వారు.
All the pigeons were killed and sacrificed and sold.
ఈ పావురాలను బలి ఇచ్చేస్తే దైవములకు ప్రీతి అని వారికి అర్థం.
And they thought the sacrifice is the right path.
అప్పుడు జీసస్, ఛీ, ప్రాణములు తీయటం మా భగవంతునికి ప్రీతి
You can never think that violence will take you to God.
అని అక్కడ అమ్మేటువంటి అంగళ్ళలో అంతా పోయి చేరి చిన్నపిల్లవాడు పావురములంతా వదిలిపెట్టాడు.
And he had let all the pigeons fly high, free.
ചേച്ചി ഭജന പാടിക്കോളൂ. ചേച്ചി ഭജന പാടിക്കോളൂ. വിജയകുമാരി ചേച്ചി, സായിരാം. വിജയകുമാരി ചേച്ചി ഭജന പാടിക്കോളൂ.
മ്യൂട്ടാണ്.
ആ ശരിയായി ശരി, ഞാൻ പാടുന്നുണ്ട് സായിരാം, എനിക്ക് അറിയണ പോലെ. ഭസ്മഭൂഷിതാംഗ സായി ചന്ദ്രശേഖര, ഭസ്മഭൂഷിതാംഗ സായി ചന്ദ്രശേഖര, ഫാലനേത്രശൂലധാരി സായി ശങ്കര, ഫാലനേത്രശൂലധാരി സായി ശങ്കര, സായി ശങ്കര സത്യ സായി ശങ്കര, ഭസ്മഭൂഷിതാംഗ സായി ചന്ദ്രശേഖര.
സാമഗാന പ്രിയകരാ സായി ശങ്കരാ, സാമഗാന പ്രിയകരാ സായി ശങ്കരാ. ഹര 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 ശിവ ശംഭോ നടനശേഖരാ, ഹര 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 ശിവ ശംഭോ നടനശേഖരാ. പർത്തിവാസ സായി ദേവ സായി ശങ്കരാ, പർത്തിവാസ സായി ദേവ സായി ശങ്കരാ. സായി ശങ്കരാ സത്യ സായി ശങ്കരാ, സായി ശങ്കരാ സത്യ സായി ശങ്കരാ. ഭസ്മഭൂഷിതാംഗ സായി ചന്ദ്രശേഖരാ, ഭസ്മഭൂഷിതാംഗ സായി ചന്ദ്രശേഖരാ. ഫാലനേത്രശൂലധാരി സായി ശങ്കരാ, ഫാലനേത്രശൂലധാരി സായി ശങ്കരാ. സായി ശങ്കരാ സത്യ സായി ശങ്കരാ. സാമഗാന പ്രിയകരാ സായി ശങ്കരാ, സാമഗാന പ്രിയകരാ സായി ശങ്കരാ. ഹര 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 ശിവ ശംഭോ നടനശേഖരാ, ഹര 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 ശിവ ശംഭോ നടനശേഖരാ. പർത്തിവാസ സായി ദേവ സായി ശങ്കരാ, പർത്തിവാസ സായി ദേവ സായി ശങ്കരാ. സായി ശങ്കരാ സത്യ സായി ശങ്കരാ, സായി ശങ്കരാ സത്യ സായി ശങ്കരാ. ഭസ്മഭൂഷിതാംഗ സായി ചന്ദ്രശേഖരാ, ഫാലനേത്രശൂലധാരി സായി ശങ്കരാ. സായി ശങ്കരാ സത്യ സായി ശങ്കരാ. സായിരാം.
ഓം ശ്രീ സായിറാം.
ഓം ശ്രീ സായിരാം.
സായി ഉപമ.
ആ
ഈശ്വരൻ ചിലരെ രക്ഷിക്കുന്നുവെന്നും മറ്റു ചിലരെ ശിക്ഷിക്കുന്നുവെന്നും പറയപ്പെടുന്നു. ഈശ്വരൻ ഈ രണ്ടും ചെയ്യുന്നില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വൈദ്യുത കമ്പികളിലൂടെ പ്രവഹിക്കുന്ന വിദ്യുത് ശക്തി പോലെയാണ് ഈശ്വരൻ. അത് പ്രവർത്തിപ്പിക്കുന്നത് എ സി പ്രവർത്തിക്കുമ്പോൾ അത് തണുപ്പ് നൽകുന്നു. അതേ സമയത്ത് മരണശിക്ഷയ്ക്ക് വിധിച്ചപ്പെട്ട ഒരാളെ വൈദ്യുത കസേരയിൽ ഇരുത്തിയാൽ അയാളുടെ ജീവൻ അപഹരിക്കുന്നു. വിദ്യുത് ശക്തിക്ക് അന്തരീക്ഷത്തിലെ ചൂട് കുറയ്ക്കണമെന്നോ ഒരുവനെ കൊല്ലണമെന്നോ ആഗ്രഹമില്ല. ഈശ്വരാനുഗ്രഹം ഒരു കാറ്റുപോലെയാണ്. നിങ്ങളുടെ നിങ്ങളുടെ ബോട്ടിന്റെ പായ ചുരുട്ടി വെക്കുകയാണെങ്കിൽ ബോട്ട് നിശ്ചലമായി കിടക്കുന്നു. അത് വിട അതിന്റെ പായ വിടർത്തുകയാണെങ്കിൽ കാറ്റടിച്ച് ബോട്ട് അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. അത് ഈശ്വരാനുഗ്രഹം പോലെയാണ്. ഈശ്വരാനുഗ്രഹം പ്രകാശം പോലെയുമാണ്. ഒരാൾ അത് സത്പ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ മറ്റൊരാൾ അതേ പ്രകാശത്തിൽ ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നു. ഒരു അന്തർദിനവും ബാഹ്യരാത്രിയും നേടുക. അന്തരംഗത്തിലെ വിളക്ക് പ്രകാശിപ്പിക്കട്ടെ. നിങ്ങൾ പോ നിങ്ങൾ ലോകത്തെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിലും ഒന്നിനെ പറ്റിയും ഒന്നിലും പങ്കെടുക്കാതിരിക്കുക, അതിൽ ബന്ധപ്പെടാതിരിക്കുക. നിങ്ങൾ ബാഹ്യരാത്രിയും അന്തർദിനത്തിലുമാണ്, അങ്ങനെയാണെങ്കിൽ ഇരിക്കുക. ഈ സൗഭാഗ്യം നേടുന്നതിനാണ് വേദാന്തം നിങ്ങളെ സത്യം എന്താണെന്ന് പഠിപ്പിക്കുന്നത്. ജയ് സായിരാം.
സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.